ബനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ പ്രത്യേകത അഗാധ പണ്ഡിതനാണ്, നല്ലൊരു അധ്യാപകനാണ്, അതിനേക്കാൾ ഉപരി എളിമയോടെ വിശുദ്ധ ജീവിതം നയിച്ചവനാണ്. സീറോ മലബാർ സഭയെക്കുറിച്ച്, ഇന്ത്യൻ സഭാ ചരിത്രത്തെക്കുറിച്ച് വളരെ നല്ല അറിവുണ്ടായിരുന്ന വ്യക്തിയാണ് ബനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ. അപ്പൊ ഞങ്ങളോട് തന്നെ, ഞങ്ങള് എൻ്റെ കൂടെ സഹായമെത്രാൻ തട്ടിപ്പിതാവും കൂടെ ഉണ്ടായിരുന്നു ആദിലുമിനെ വിസിറ്റിൽ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഒന്നിച്ച് കാണുകയുണ്ടായി, സീറോ മലബാർ മെത്രാന്മാരെ ഒരുമിച്ച് കാണുകയുണ്ടായി. ഈ അവസരത്തില് ഞങ്ങളോട് ഞാൻ പറഞ്ഞു, മാർപ്പാപ്പ വന്ന ഒരു john paul രണ്ടാമൻ മാർപ്പാപ്പ തൃശ്ശൂർ വന്നിട്ടുള്ള കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ പറഞ്ഞു, മാർ തോമസ് ലീഹ കേരളത്തിൽ വന്ന് കപ്പലിറങ്ങിയത് കൊടുങ്ങല്ലൂരാണ്, പ്രേക്ഷിത പ്രവർത്തനം ആരംഭിച്ചത് പാലൂരാണ്. അതുകൊണ്ട് 2000 കൊല്ലത്തെ പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഈ ചരിത്രം എല്ലാം കൃത്യമായിട്ട് സഭയെക്കുറിച്ച്, സീറോ മലബാർ സഭയെക്കുറിച്ച്, ഇവിടുത്തെ എല്ലാ കാര്യത്തെക്കുറിച്ച് വളരെ നന്നായിട്ട് അറിവുള്ള ഒരു വ്യക്തിത്വമായിട്ടാണ് ബനഡിക്ട് മാർപ്പാപ്പയെ കണ്ടത്. അദ്ദേഹം തീർച്ചയായിട്ടും സഭയെ സ്നേഹിച്ചിരുന്നു മാത്രമല്ല, സത്യത്തിന്റെ സഹപ്രവർത്തകൻ എന്ന അദ്ദേഹത്തിന്റെ ആപ്തവാക്യം തന്നെ എന്നും സത്യത്തോട് സഭയോട് വിശ്വസ്തനായി നിന്ന വ്യക്തിയാണ്. എന്നും ബനഡിക്ട് മാർപ്പാപ്പയെ നമ്മൾ കാണുന്നത് തുടക്കത്തിലൊക്കെ, അത് ആരംഭത്തിൽ സ്വല്പം ലിബറേഷനൊക്കെ തിയോളജിയൊക്കെ ജർമ്മനിയിൽ അദ്ദേഹം പറഞ്ഞിരുന്നു എങ്കിലും പിന്നീട് അദ്ദേഹത്തെ സഭയുടെ പഠനം ഔദ്യോഗികമായി ഏറ്റവും ക്ലിയർ ആയിട്ട് യാതൊരു സംശയമില്ലാതെ എന്താണ് കത്തോലിക്ക സഭയുടെ പഠനം എന്ന് ചോദിച്ചാൽ ഞാൻ പറയുക, തോമസ് അക്വിനാസ് കഴിഞ്ഞാൽ അതുപോലെ പ്രഗത്ഭനായ ആഴമേറിയ പാണ്ഡിത്യമുള്ള കാർഡിനൽ റാറ്റ്സിംഗർ, പിന്നെ മാർപ്പാ ബെനഡിക്ട് 16 മാർപ്പാപ്പ അദ്ദേഹത്തെ പോലെ ഇത്രയും പാണ്ഡിത്യമുള്ള അതേ സമയത്ത് ലളിത സുന്ദരമായ ശൈലി അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിത്വം വേറെയില്ല. അദ്ദേഹത്തിന്റെ സഹോദരൻ നിര്യാതനായ ജോർജ് റാറ്റ്സിംഗറും ഇതുപോലെ തന്നെ ഒരു പണ്ഡിതനായിരുന്നു. കർദിനാൾ റാറ്റ്സിംഗിനെ കുറിച്ച്, അതായത് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയെ കുറിച്ച്, അദ്ദേഹത്തിന്റെ പ്രബന്ധങ്ങളെക്കുറിച്ച്, പഠനങ്ങളെക്കുറിച്ച്, രചനകളെക്കുറിച്ച്, സാഹിത്യത്തെക്കുറിച്ചൊക്കെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആയിരങ്ങളാണ് തീസിസ് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് ബെനഡിക്ട് മാർപ്പാപ്പ ഇപ്പൊ 95 വയസ്സായി നമ്മിൽ നിന്ന് വേർപിരിയുമ്പോൾ ഒരു മഹത്തായ ഒരു വ്യക്തിത്വത്തിന്റെ, ഒരു വലിയ ദൈവശാസ്ത്രജ്ഞന്റെ, ഒരു ചരിത്ര പണ്ഡിതന്റെ, അല്ലെങ്കിൽ ഈ വരാനിരിക്കുന്ന നൂറ്റാണ്ടുകളിലെല്ലാം സഭയെ നേതൃത്വ നിലയിൽ നയിച്ച വലിയൊരു വ്യക്തിത്വത്തിന്റെ ഉടമയെന്നാണ് അദ്ദേഹത്തെ ഓർക്കുക. അതുകൊണ്ട് നമ്മൾ മാർപ്പാപ്പമാർ ഓർക്കുമ്പോൾ സെന്റ് തോമസ് അക്വിനാസിനെ കുറിച്ച് ഒരു ദൈവശാസ്ത്രജ്ഞ നിലയിൽ ഓർക്കുന്നുണ്ടെങ്കിൽ മാർപ്പാപ്പമാരിൽ അഗ്രഗണ്യനായ ബെനഡിക്ട് മാർപ്പാപ്പയെ ചരിത്രം എന്നും ഓർക്കും. അതാണ് എനിക്ക് പ്രത്യേകമായി ഇതിൽ പറയാനുള്ളത്. അതേസമയം ഇത്രയും ലളിതമായ ജീവിതം നയിച്ച, വിശുദ്ധമായ ജീവിതം നയിച്ച ഒരു വ്യക്തിയെ എനിക്ക് വ്യക്തിപരമായിട്ട് john paul രണ്ടാമൻ മാർപ്പാപ്പയെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ഫ്രാൻസിസ് മാർപ്പാപ്പയെ കണ്ടിട്ടുണ്ട്. എങ്കിലും വ്യക്തിപരമായി ബെനഡിക്ട് മാർപ്പാപ്പയുടെ എന്തോ ഒരു ആകർഷണം അദ്ദേഹത്തിന്റെ ദൈവശാസ്ത്ര പഠനത്തോടും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ജീവിതശൈലിയോടും ഒരു പ്രത്യേകമായ ആകർഷണം അദ്ദേഹത്തെ കണ്ടപ്പോൾ, അദ്ദേഹത്തെ കുറിച്ച് അറിഞ്ഞപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കാർഡിനൽ റാറ്റ്സിംഗർ ആയപ്പോൾ ഒരു പ്രാവശ്യം മാത്രമേ കണ്ടിട്ടുള്ളൂ. മാർപ്പാപ്പയായിട്ട് മിക്കവാറും റോമിൽ ചെല്ലുമ്പോൾ എല്ലാ വർഷവും മാർപ്പാപ്പയെ ജനറൽ ഓഡിയൻസിൽ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ 2011 ആദിലമൻ വിസിൽ വ്യക്തിപരമായി കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ ഞാൻ റോമില് പ്രത്യേക മിഷനായിട്ട് ചെന്നപ്പോൾ ഞാൻ vatican ഗാർഡൻസിൽ നടന്നു. vatican ഗാർഡൻസിൽ നടന്നപ്പോൾ ബെനഡിക്ട് മാർപ്പാപ്പ താമസിച്ചിരുന്ന ആശ്രയത്തിന്റെ മുമ്പ് ഒരു ആശ്രമമാണ് അതിന്റെ vatican ന്റെ ഉള്ളില്. അതിന്റെ ഉള്ളിൽ ചെന്ന് കുറച്ചു നേരം ഇങ്ങനെ അദ്ദേഹം താമസിക്കുന്ന സ്ഥലമാണെന്നൊക്കെ അന്വേഷിക്കാനായിട്ടൊരു താല്പര്യം തോന്നി. അന്ന് അകത്തേക്ക് കയറ്റാനായിട്ട് പറ്റില്ലല്ലോ. ഏതായാലും ബെനഡിക്ട് മാർപ്പാപ്പയുടെ നിര്യാണം ഒരു വലിയ വിടവാണ് സഭയ്ക്കുണ്ടായത്. എങ്കിലും ദീർഘമായ വളരെയേറെ 95 വയസ്സ് പിന്നെ കുറച്ചു നാൾ തന്നെ അസുഖമായി കിടന്നു. അദ്ദേഹത്തിന് ദേഹവിയോഗം വന്നെങ്കിലും അദ്ദേഹം വിശുദ്ധമായ ജീവിതം നയിച്ച് ഇപ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് നല്ലൊരു യാത്രയയപ്പ് തന്നെ നമ്മൾ അദ്ദേഹം ചെയ്ത സേവനത്തിന്, സഭാ സേവനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നൽകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.